ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ബിഗ് ബോസിന്റെ ലൈവിൽ ആടിയും പാടിയും വളരെയധികം സന്തോഷത്തിലാണ് ഓരോ മത്സരാർത്ഥികളും. കാരണം ഇന്ന് ഹൗസിൽ ഈദ് സെലിബ്രേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ടീമുകളായിട്ടായിരുന്നു മത്സരം. മൂന്ന് ടീമുകളും അതിമ മനോഹരമായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ടീമിന്റെ മണവാട്ടിയായിട്ടാണ് ജാൻമോണി എത്തിയത്. ജാൻമോണി മണവാട്ടിയായിട്ടും അർജുൻ മണവാളനുമായിട്ടാണ് വന്നത്. ഇതിൽ ശ്രീരേഖയും പൂജയും അൻസിബയും ഒക്കെ നല്ല രീതിയിൽ ഡാൻസ് കളിച്ചു. കൂടാതെ തന്നെ മുടിയന്റെ ഒരു കോമഡി ആയിട്ടുള്ളൊരു പെർഫോമൻസും അതിലുണ്ടായിരുന്നു. അച്ചുവിന്റെ അമ്മയിലെ മെഹറുബ മെഹറുബ എന്ന പാട്ടായിരുന്നു ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർക്ക് ശേഷം പിന്നെ വന്ന് സിബിൻ, ഗബ്രി, ജാസ്മിൻ, ശ്രീതു, ശരണ്യ, അപ്സര എന്നിവർ എന്നിവരുടെ ടീമായിരുന്നു. ഇവരും അതിമനോഹരമായിട്ട് തന്നെയാണ് ഡാൻസ് കാഴ്ചവെച്ചത്. വളരെയധികം സന്തോഷത്തിലായിരുന്നു ഇന്ന് ഓരോ മത്സരാർത്ഥികളും. ഇവർക്ക് ശേഷം പിന്നെ വന്നത് നന്ദന, നോറ, ജിൻറ്റോ, അഭിഷേക് ശ്രീകുമാറും അഭിഷേക് ജയദീപും സായി എന്നിവരുടെ ടീമായിരുന്നു. ഇവരും അടിപൊളിയായിട്ട് തന്നെ ഡാൻസ് കളിച്ചു. ഇവരുടെ ഡാൻസിന് ശേഷം നോറയുടെ ഒരു പാട്ടും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിമനോഹരമായിട്ടാണ് ഇന്ന് ഈദ് എല്ലാവരും ആഘോഷിച്ചത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.